എൻ്റെ അമ്മയും ആ ചേട്ടനും ഒരുമിച്ച് കാണുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. നടുക്കേറി കിടന്നു മനഃപൂർവ്വം, മീൻസ് അത് മാറ്റാനായിട്ട്. എൻ്റെ അടുത്ത് പറഞ്ഞു, ഇനി എന്നെ തൊടുവാണെങ്കിൽ ഞാൻ ഇടിക്കും, കൈ വളയ്ക്കും എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാൻ മാറിയില്ല, എനിക്ക് പേടിയുണ്ടായില്ല. ആ ചേട്ടൻ പറഞ്ഞു എനിക്ക് വാശിയാണ്, സമ്മതിച്ചു കൊടുക്കണ്ട എന്നൊക്കെ പറഞ്ഞു. അതിന് അമ്മയും ഇതാക്കി. എൻ്റെ കൈ പിടിച്ച് വളച്ചു, അതെൻ്റെ തൊണ്ടയിൽ കയറി പിടിച്ചു, മതിലിൽ ബാക്കോട്ട് ഇതാക്കി, എൻ്റെ തല ബാത്റൂമിൻ്റെ ഡോറിൽ പോയി ഇടിച്ചു. അന്നേരം അമ്മ ഒന്നും റിയാക്ട് ചെയ്തിട്ടുണ്ടായില്ല, ഒന്നും മൈൻഡാക്കൊന്നും ചെയ്തില്ല. ഞാൻ അമ്മേനെ കുറേ പ്രാവശ്യം വിളിച്ചു, വേണ്ട കിടക്കണ്ട, ശരിയാവില്ല. കൈ പിടിച്ച് വലിച്ചു കുറേ പ്രാവശ്യം, വരാം വരാം. അമ്മ അത് കേൾക്കാണ്ട് എന്നെ അടിക്കാൻ വന്നു. അമ്മ എന്നെ ഉപദ്രവിച്ചിട്ട് അമ്മ എന്നെ കരഞ്ഞു. അത് കഴിഞ്ഞിട്ട് തിരിച്ച് കിടക്കാൻ പോയി അമ്മ. എന്നിട്ട് ഞാൻ സൈഡിൽ ബെഡിൻ്റെ സൈഡിൽ കിടന്നു. അവരങ്ങനെ തന്നെ കെട്ടിപ്പിടിച്ച് കിടന്നു.
കുഞ്ഞിനെ ഇനി അമ്മയുടെ കൂടെ വിടുവോ?
ഒരിക്കലും ഇനി വിടുന്നില്ല. കാരണം അവിടെ പോയാൽ ഇനി എങ്ങനെയാണ് ആളുടെ സേഫ്റ്റി എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല.
നമസ്കാരം. അമ്മയുടെ കൂടെ കിടന്നതിൻ്റെ പേരിൽ 12 വയസ്സുകാരനായ മകനെ ലിവിങ് ടുഗദറായ പങ്കാളി ആക്രമിച്ച് പരിക്കേൽപ്പിച്ച വാർത്ത ഏറെ ഞെട്ടലോടെയാണ് നമ്മളെല്ലാവരും കേട്ടത്. കലൂരിലാണ് ഈ സംഭവം നടന്നത്. ഒരു യൂട്യൂബ് ചാനലിൻ്റെ അവതാരകനായിട്ടുള്ള siddharth rajiv എന്ന തിരുവനന്തപുരം സ്വദേശിയായ 24-കാരനാണ് 37-കാരിയായ മാതാവിൻ്റെ ഒപ്പം 12 വയസ്സുള്ള മകൻ കിടന്നതിനെ തുടർന്ന് ആക്രമിച്ചത്. എന്തായാലും ആ 12 വയസ്സുകാരൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. മകൻ്റെ മുഖം തൽക്കാലം നമുക്ക് കാണിക്കാൻ കഴിയില്ല. മോനെ, എന്താ സംഭവിച്ചത്?
സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ, ഞാൻ ഹോളിലിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ കിടക്കാൻ റൂമിലോട്ട് പോവുമായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ അമ്മയും ആ ചേട്ടനും ഒരുമിച്ച് കാണുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാൻ നടുക്കേറി കിടന്നു മനഃപൂർവ്വം, മീൻസ് അത് മാറ്റാനായിട്ട്. പക്ഷേ അതെൻ്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ ചേട്ടൻ പറഞ്ഞു എനിക്ക് വാശിയാണ്, സമ്മതിച്ചു കൊടുക്കണ്ട എന്നൊക്കെ പറഞ്ഞു. അതിന് അമ്മയും ഇതാക്കി. അത് കഴിഞ്ഞിട്ട് അമ്മ എൻ്റെ അടുത്ത് കുറേ പ്രാവശ്യം പറഞ്ഞു, ഞാൻ സൈഡിൽ പോയി കിടക്ക്, ഞാൻ നടുക്ക് കിടക്കും അങ്ങനെയാന്നൊക്കെ. പക്ഷെ ഞാൻ വിട്ടു കൊടുത്തില്ല. അങ്ങനെ ഞാൻ നടുക്ക് എങ്ങനെയൊക്കെയോ കിടന്ന് സെപ്പറേറ്റ് ആക്കി. പക്ഷേ ആ ചേട്ടന് ഇഷ്ടപ്പെട്ടില്ല. ചേട്ടൻ എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇനി എന്നെ തൊടുവാണെങ്കിൽ ഞാൻ ഇടിക്കും, കൈ വളയ്ക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നിട്ട് ഞാൻ മാറിയില്ല, എനിക്ക് പേടിയുണ്ടായില്ല. ലാസ്റ്റ് എന്നെ പിടിച്ച് എണീപ്പിച്ചിട്ട് എൻ്റെ കൈ പിടിച്ച് വളച്ചു, അതെൻ്റെ തൊണ്ടയിൽ കയറി പിടിച്ചു, മതിലിൽ ബാക്കോട്ട് ഇതാക്കി, എൻ്റെ തല ബാത്റൂമിൻ്റെ ഡോറിൽ പോയി ഇടിച്ചു. എന്നിട്ട് ഞാൻ താഴോട്ട് വീണപ്പോൾ സൈഡിൽ ഡോറിൻ്റെ എഡ്ജിൽ പോയി എൻ്റെ ഷോൾഡർ അടിച്ചു. പിന്നെ ഇച്ചിരി ചതവുമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മ അപ്പുറത്തേക്ക് കിടക്കുക. അന്നേരം അമ്മ ഒന്നും റിയാക്ട് ചെയ്തിട്ടുണ്ടായില്ല, ഒന്നും മൈൻഡാക്കൊന്നും ചെയ്തില്ല. അമ്മയോട് ഞാൻ അപ്പുറത്തെ റൂമിൽ പോകാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അമ്മയായിട്ട് അപ്പുറത്തെ റൂമിൽ പോയി.
അന്നേരം ആ ചേട്ടൻ അമ്മ വിളിച്ചു ആ ചേട്ടനെ അപ്പുറത്തോട്ട് വരാൻ. അതും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് കഴിഞ്ഞിട്ട് ആ ചേട്ടൻ അങ്ങേറ്റം കിടന്നു ബെഡിൻ്റെ, അമ്മ നടുക്ക് കിടന്നു. ഞാൻ അമ്മേനെ കുറേ പ്രാവശ്യം വിളിച്ചു, വേണ്ട കിടക്കണ്ട ശരിയാവില്ല, കൈ പിടിച്ച് വലിച്ചു കുറേ പ്രാവശ്യം വരാൻ വരാൻ. അമ്മ അത് കേൾക്കാണ്ട് എന്നെ അടിക്കാൻ വന്നു. അടിക്കാൻ വന്നപ്പോഴാണ് എന്നെ മാന്തിയത്. മാന്തിയപ്പോൾ ചോരയൊക്കെ വന്നിട്ടുണ്ടായി. ഞാൻ പിന്നെ അപ്പുറത്തെ റൂമിൽ പോയി കുറച്ച് ഇരുന്നു. വേദനിച്ചിട്ട് ഞാൻ പോയിരുന്നു കുറച്ച്.
എവിടേക്കാണ് മാന്തിയത്?
ഇത് നെഞ്ചത്തിട്ടാണ് മാന്തിയത്, മുറിവുണ്ടായി. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് അവിടെ പോയി. അന്നേരം അമ്മ കരയുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ കരച്ച് ആ അമ്മ എന്നെ ഉപദ്രവിച്ചിട്ട് അമ്മ എന്നെ കരഞ്ഞു.
മോനെ ഉപദ്രവിക്കുന്ന കണ്ടോണ്ട് കരഞ്ഞോ?
അത് കഴിഞ്ഞിട്ട് തിരിച്ച് കിടക്കാൻ പോയി അമ്മ. എന്നിട്ട് ഞാൻ സൈഡിൽ ബെഡിൻ്റെ സൈഡിൽ കിടന്നു. അവരങ്ങനെ തന്നെ കെട്ടിപ്പിടിച്ച് കിടന്നു.
ഇയാൾ എത്ര നാളായിട്ട് അമ്മയുടെ കൂടെ ഉണ്ട്?
അമ്മയുടെ കൂടെ ആയിട്ട് 2 മാസമായിട്ടുണ്ട്. അല്ലാത്തപ്പോൾ ഹോസ്റ്റലിലാണ് നിന്നോണ്ടിരുന്നത്. ഇപ്പോൾ 2 ദിവസമായിട്ട് കൂടെ ഉണ്ട്.
മോനിഷ്ടമല്ലായിരുന്നോ അയാൾ അവിടെ വരുന്നത്?
എനിക്ക് വരുന്നതൊക്കെ ഇഷ്ടമായിരുന്നു. ബട്ട് ഇത് ഇങ്ങനെ തുടങ്ങിയപ്പോൾ എനിക്കിഷ്ടം ഉണ്ടായില്ല.
മോനപ്പം എന്ത് ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ടുണ്ടോ അയാളോട്?
ദേഷ്യപ്പെട്ട് അങ്ങനെ സംസാരിച്ചില്ല. അന്ന് വഴക്കുണ്ടാക്കിയാൽ മാത്രം ഞാൻ ദേഷ്യപ്പെട്ട് സംസാരിച്ചത്.
പിന്നെന്ത് ചെയ്തു? ഇപ്പം മുറിവൊക്കെ പറ്റിയതിന് ശേഷം പിന്നെന്താ സംഭവിച്ചത്?
പിന്നെ സംഭവിച്ച് ഞാൻ രാവിലെ അമ്മേനെ എണീപ്പിച്ച് സ്കൂളിൽ വിട്ടു. അന്നേരം എനിക്ക് ചെറിയ ശ്വാസം മുട്ടലൊക്കെ ഉണ്ടായി രാവിലെ സ്കൂളിൽ ഇരുന്നപ്പോൾ. അത് കഴിഞ്ഞിട്ട് ഓക്കെ ആയി, വെള്ളമൊക്കെ കുടിച്ചു. വൈകുന്നേരം ഇത് വീട്ടിലോട്ട് കൂട്ടാന്റെ ഒപ്പം വന്ന വഴി എൻ്റെ അമ്മയുടെ അനിയത്തി ചെറിയമ്മ കണ്ടു. എന്നെ കാണാൻ വന്നതാണ് സ്കൂളിൽ. അപ്പോൾ ഞാൻ വീട്ടിലോട്ട് വരാൻ പറഞ്ഞു. വീട്ടിലെത്തിയപ്പോൾ ഞാൻ പറഞ്ഞു കാര്യങ്ങളൊക്കെ ഇങ്ങനെ മാന്തി ഇതാക്കി. അപ്പോൾ ചെറിയമ്മ അച്ഛനെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ സംഭവം ഉണ്ട്. അച്ഛൻ എന്നിട്ട് കോളേജിൽ വരാൻ പറഞ്ഞു, കലൂരിൽ. കോളേജിൽ ചെന്നിട്ട് അച്ഛൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
പോലീസിൽ കൃത്യമായിട്ട് മോൻ കാര്യങ്ങളൊക്കെ പറഞ്ഞോ?
ആ മൊഴിയൊക്കെ എടുത്തായിരുന്നു. ഞാൻ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു. അല്ല
അമ്മയാണ് ഈ മാന്തി പൊളിച്ചത് അല്ലേ?
ആ അമ്മയാണ് മാന്തിയത്.
മറ്റേ സിദ്ധാർത്ഥ് എന്താ ചെയ്തത്?
കഴുത്തിൽ പിടിച്ചു, പിന്നെ കൈയൊന്ന് വളച്ചു,
ഓടിക്കാൻ ശ്രമിച്ചു.
ഓടിക്കാൻ ശ്രമിച്ചു.
ഈ ഭിത്തിയിലേക്ക് വലിച്ചെറിഞ്ഞു,
ആ വലിച്ചെറിഞ്ഞല്ല, മീൻസ് കഴുത്തിൽ പിടിച്ചിട്ട് ഭിത്തിയിലോട്ട് ബാക്കോട്ട് കണ്ട തള്ളിയിട്ടു.
തള്ളി. നല്ല വേദന എടുത്തോ?
വേദന അന്നേരം വേദന എടുത്തു. എനിക്ക് ഷോൾഡർ വേദന ഉണ്ടായിരുന്നു താഴെ വീണപ്പോൾ. പിന്നെ ഇടുപ്പിൻ്റെ ഭാഗത്ത് റൈറ്റ് സൈഡിൽ ചെറിയൊരു വേദനയുണ്ട്.
ഇപ്പം എങ്ങനെയുണ്ട്?
ഇപ്പോൾ ഓക്കെ, റിക്കവർ ചെയ്യാനുണ്ട്, കുഴപ്പമില്ല.
ഈ കഴിഞ്ഞ 12-ന് രാത്രിയിൽ 11:30 മുതൽ പുലർച്ചെ 13-ാം തീയതി പുലർച്ചെ 3:30 വരെയോടെയാണ് ഈ കുട്ടിക്ക് ഇത്തരത്തിൽ അതിക്രമം ഏൽക്കേണ്ടി വന്നത്. ഈ സംഭവം അറിഞ്ഞ പിതാവ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. നിങ്ങൾ എത്ര നാളായിട്ട് ഡിവോഴ്സ് ആയിട്ടുണ്ട്?
ഇപ്പോൾ ഏകദേശം 5 വർഷമായിട്ട് ലീഗലി ഡിവോഴ്സ്ഡാണ്.
മകന് ഭാര്യയുടെ കൂടെ ആയിരുന്നു.
അല്ല, എൻ്റെ കൂടെയായിരുന്നു ഡിസംബർ 2023 ഡിസംബർ 13 വരെ എൻ്റെ കൂടെയായിരുന്നു. അതിനുശേഷം 2 വർഷത്തോളമായിട്ട് ആളുടെ കൂടെയാണ് താമസിക്കുന്നത്.
എങ്ങനെയാണ് ഈ സംഭവം അറിയുന്നത്? മകനിങ്ങനെ അക്രമം?
മിനിഞ്ഞ 13-ാം തീയതി വൈകിട്ട് ആളുടെ അമ്മയുടെ, കുട്ടിയുടെ മകൻ്റെ അമ്മയുടെ അനിയത്തി സ്കൂളിൽ കാണാൻ പോയിരുന്നു മകനെ. അപ്പോഴാണ് ഈ സംഭവം പറയുന്നത്, എന്നെ അറിയിക്കുന്നത്. അങ്ങനെ കലൂർ വന്ന് ഞാൻ ലിസി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി.
നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഡിവോഴ്സ് ആകാനുള്ള കാരണം?
അത് പേഴ്സണലാണ്. നമ്മുടെ ഒരു കുടുംബപരമായിട്ട് മുന്നോട്ട് പോകാൻ ആ ബന്ധം നന്നാവില്ല എന്നുള്ളൊരു തീരുമാനത്തിലെത്തിക്കൊണ്ട് ഞാൻ തന്നെ ഒരു കേസ് കൊടുത്ത് ഡിവോഴ്സ് ആയതാണ്. ഒരു നല്ലൊരു കുടുംബ പശ്ചാത്തലത്തിൽ പോകാൻ അത് ബന്ധം നല്ല രീതിയിൽ പോയില്ല എന്ന് നേരത്തെ മനസ്സിലാക്കി, അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചതാണ്.
പോലീസിൽ കൃത്യമായിട്ട് മൊഴിയൊക്കെ കൊടുത്തോ? കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തോ?
ആ മൊഴിയൊക്കെ കൃത്യമായിട്ട് വന്നു. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടായിരുന്നു. കൃത്യസമയത്തൊക്കെ വന്നു. കുട്ടിയുടെ മൊഴിയെടുത്തു, എൻ്റെ മൊഴിയെടുത്തിട്ടുണ്ട്. ആ നടപടികളൊക്കെ വേഗത്തിലായിരുന്നു.
കുഞ്ഞിനെ ഇനി അമ്മയുടെ കൂടെ വിടുവോ?
ഒരിക്കലും ഇനി വിടുന്നില്ല. കാരണം അവിടെ പോയാൽ ഇനി എങ്ങനെയാണ് ആളുടെ സേഫ്റ്റി എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. ഇനി ഒരു കാരണവശാലും അത് ഏത് കോടതി വരെ പോകാൻ ഞാൻ തയ്യാറാണ്. കുട്ടീനെ ഒരു കാരണവശാലും ഇനി അമ്മയുടെ കൂടെ വിടത്തില്ല. നാളെ ഇതൊരു നെഗറ്റീവ് വാർത്തയായിട്ട് വീണ്ടും ന്യൂസിൽ വരാൻ എനിക്ക് താല്പര്യമില്ല. മകനിങ്ങനെ ചാനലിൽ വരുന്ന എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്. യാതൊരു കാരണവശാലും മകനെ വിട്ടുകൊടുക്കില്ല.
തീർച്ചയായിട്ടും. എന്തായാലും സ്വന്തം മകനെ ഇത്തരത്തിൽ ആക്രമിക്കുന്ന ഒരാളുടെ കൂടെ അവർ ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ പിതാവിന് വലിയ പേടിയുണ്ട്. മകനെ ഇനി മുൻ ഭാര്യയുടെ കൂടെ വിട്ടു കഴിഞ്ഞാൽ ഒരുപക്ഷെ ജീവൻ തന്നെ അപകടത്തിലാകുമെന്നും അദ്ദേഹത്തിന് ഭയമുണ്ട്. അതുകൊണ്ട് ഇനി കുഞ്ഞിനെ കൊടുക്കില്ല, ഇക്കാര്യങ്ങളൊക്കെ കോടതിയെ ബോധിപ്പിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും എളമക്കര പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. SI Annie ശിവയുടെ നേതൃത്വത്തിലായിരുന്നു അറസ്റ്റ്. പ്രതിയെ ചോദ്യം ചെയ്തു. രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മാതാവിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, കൂടാതെ ഈ സിദ്ധാർത്ഥ രാജീവിനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇവരെ ഇന്ന് തന്നെ റിമാൻഡ് ചെയ്യുമെന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും പ്രണവ് വിജയനൊപ്പം R Piyush, Marunadan Malayali.